ടൂറിസം ഭൂപടത്തിൽ ഇടം നേടാൻ കഴിയുന്ന പരുന്തുംപാറ അവഗണനയുടെ സ്മാരകമായി മാറുന്നു. കാമാക്ഷി പഞ്ചായത്തിലെ കരിക്കൻമേട് പരുന്തുംപാറയാണ് ടൂറിസം രംഗത്ത് ഏറെ വികസന സാധ്യതകളുണ്ടായിട്ടും അധികൃതരുടെ അവഗണന നേരിടുന്നത്. വശ്യമനോഹര കാഴ്ചയൊരുക്കുന്ന പരുന്തുംപാറ അക്ഷരാർത്ഥത്തിൽ ചരിത്രപരമായ സ്ഥാനം കൂടിയാണ്.
ടൂറിസം രംഗത്തേറെ ശ്രദ്ധേയമായ കാൽവരി മൗണ്ട് സ്ഥിതി ചെയ്യുന്ന കാമാക്ഷി പഞ്ചായത്തിൽ തന്നെയാണ് കരിക്കിൻമേട് പരുന്തുംപാറയുമുള്ളത്. കാൽവരി മൗണ്ട് idukki അണക്കെട്ടിലെ ജലാശയത്തിന്റെ കാഴ്ചയൊരുക്കുമ്പോൾ പരുന്തുംപാറയാകട്ടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടിയുടെ ഉൾപ്പെടെ മലമടക്കുകളുടെ വശ്യമനോഹര കാഴ്ചയാണ് ഒരുക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം അന്യമായ പരുന്തുംപാറയോട് ഗ്രാമപഞ്ചായത്തടക്കം തികഞ്ഞ അനാസ്ഥയാണ് പുലർത്തുന്നത്. ഇവിടേക്കുള്ള റോഡ് പൂർണ്ണമായും കോൺക്രീറ്റ് നടത്തുവാൻ പോലും കാമാക്ഷി പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുമില്ല. നിലവിൽ മൺപാതയാണ് ഉള്ളത്. എന്നിട്ട് പോലും സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നത് അത്രമേൽ മനോഹര കാഴ്ചയുള്ളത് കൊണ്ട് മാത്രമാണ്. റോഡും പാർക്കിംഗ് സൗകര്യവും മാത്രം ഒരുക്കിയാൽ തന്നെ പരുന്തുംപാറ സഞ്ചാരികളുടെ പറുദീസയായി മാറും. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും പരുന്തുംപാറയോട് അനുതാപപൂർണമായ സമീപനം ഇതുവരെയും സ്വീകരിക്കുന്നില്ല. കുടിയേറ്റകാലത്തിന്റെ ചരിത്രമുറങ്ങുന്ന സ്ഥലനാമങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ നാടാണ് കരിക്കിൻമേടും പരുന്തുംപാറയുമെല്ലാം. പേര് പോലെ തന്നെ പ്രഭാതത്തിലും സായാഹ്നത്തിലും പരുന്തുകളുടെ സംഗമ കേന്ദ്രം കൂടിയാണ് ഇവിടമെന്ന് പ്രദേശവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു.
എനിക്ക് ഈ ടൂറിസം ഇവിടെ വന്ന കാലം, അല്ലെ ഇവിടെ ടൂറിസം പ്രഖ്യാപിച്ച ആ കാലം തൊട്ടേ നേതാക്കന്മാരും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരും പല ആൾക്കാരും നേതാക്കന്മാരും ഇവിടെ വന്നിട്ടുണ്ട്. ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഈ റോഡുമായിട്ട് ടൂറിസം പ്രോഗ്രാമായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്.
സൂര്യോദയവും അസ്തമയവും കാണുവാനാണ് ഏറെയും സഞ്ചാരികൾ എത്തുക. കൊടൈക്കനാലിനെ വെല്ലുന്ന ആത്മഹത്യാ മുനമ്പുകളും പരുന്തുംപാറയുടെ പ്രത്യേകതകളാണ്. കാമാക്ഷി പഞ്ചായത്തും ഡി ടി പി സിയും മനസ്സുവെച്ചാൽ പരുന്തുംപാറയും സംസ്ഥാന ടൂറിസം ഭൂപടത്തിൽ ഇടം നേടും. രാജ്യത്തെ ടൂറിസം ഭൂപടത്തിൽ ഇടം നേടാവുന്ന സ്ഥലമാണ് കാമാക്ഷി പഞ്ചായത്തിലെ കരിക്കുമേട് പരുന്തുംപാറ. ഇവിടെ എത്തിയാൽ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടിയും ഏഷ്യക്ക് അഭിമാനമായ idukki ആർച്ച് ഡാമും കാൽവരി മൗണ്ടും ഉൾപ്പെടെ idukki ജില്ലയുടെ മലയോര മേഖലയെ ഒന്നടങ്കം ഒരേ ദൃശ്യത്തിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കരിക്കുമേട്ടിലെ ഈ പരുന്തുംപാറയുടെ ടൂറിസം വികസനം അനിവാര്യവുമാണ്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്താൽ കാൽവരി മൗണ്ടിനേക്കാൾ വലിയൊരു കാഴ്ച ഈ കരിക്കുമേട്ടിൽ സാധ്യമാക്കും.